ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരുകയും പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തതോടെ പഞ്ചായത്തിൽ 4 ക്യാമ്പുകൾ ആരംഭിച്ചതായി അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ബന്ധുവീടുകളിലേക്കോ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ മാറി താമസിക്കേണ്ടതുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അതോടൊപ്പം തന്നെ ഡാം മാനേജ്മെൻറ്റിൻ്റെ അധികാരികളുടെയും പഞ്ചായത്തിൻ്റെയും നിർദ്ദേശങ്ങൾ അത് സമയാസമയങ്ങളിൽ അത് കേട്ടുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ മറികടക്കുന്നതിന് എല്ലാവിധ ജനവിഭാഗങ്ങളുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. പ്രത്യേക സാഹചര്യത്തെ നേരിടുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. ആളുകൾക്ക് അടിയന്തര സാഹചര്യങ്ങൾക്ക് വേണ്ടി താഴെ പറയുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 04802770024, 8111833044, 7592049635, 9495578168 എന്നീ നമ്പറുകളിൽ നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും വിളിക്കാവുന്നതാണ്.
സ്നേഹതീരം, മാമ്പ്ര, എരയാങ്കുടി, വാളൂർ, വാളൂർ പാടം, ചെറുവാളൂർ, വിവേകോദയം സ്കൂൾ പരിസരം, മറ്റത്തറ, നടവരമ്പ് എന്നിവിടങ്ങളിൽ വീടുകളിലും റോഡുകളിലും വെള്ളം കയറി. അന്നമനട കുടുംബി കോളനിയിലെ മുഴുവൻ ആളുകളെയും ക്യാമ്പുകളിലേക്ക് മാറ്റി. ആലത്തൂർ, കല്ലൂർ, തെക്കുമുറി വില്ലേജ് ഓഫീസർമാരാണ് ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകുന്നത്. സന്നദ്ധ സേവനങ്ങൾക്കായി വോളണ്ടിയർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. മേലടൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂൾ, വാളൂർ പള്ളി parish hall, Mambra union school, Annamanada GUPS school എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്. പഞ്ചായത്തിൽ കൺട്രോൾ റൂമുകൾ തുറന്നു. സഹായങ്ങൾക്ക് 0480 2770024, 8111833044, 7592046935, 9495578168 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.